ഒരു കാലമുണ്ടായിരുന്നു t20 ക്രിക്കറ്റിൽ 150 160 എന്ന സ്കോർ സേഫ് ആയിരുന്ന കാലം. T20യുടെ തുടക്കകാലത്ത് ആ സമയത്തെ ഏകദിന മത്സരങ്ങളിലെ വൻ തോക്കുകളൊക്കെയും നേരിടുന്ന പന്തിനേക്കാളും 10ഓ 15ഓ റൺസ് അധികം എടുത്ത് തങ്ങളുടെ റൺ സ്കോർ നിലയും സ്റ്റാറ്റിസ്റ്റിക്സും മെച്ചപ്പെടുത്തിയിരുന്ന കാലം. ആ സമയത്തെ IPL താരനിര എടുത്താലും നമുക്ക് കാണാൻ കഴിയുക അങ്ങനെ ഒരു അപ്രോച്ചായിരുന്നു. വിശ്വസിക്കാമോ? ആ സമയത്ത് രാഹുൽ ദ്രാവിഡും VVS ലക്ഷ്മണും വസീം ജാഫറും ഒക്കെ വിവിധ ഫ്രാഞ്ചൈസികളിൽ ആദ്യ ഒന്നോ രണ്ടോ പൊസിഷനുകളിൽ കളിച്ചിരുന്നു എന്നത്. അതും ടീം ചേസ് ചെയ്യാൻ പോകുന്നത് 200-നടുത്ത് സ്കോറായിരുന്നെങ്കിലും ഇവരൊക്കെയും ഓപ്പണിങ്ങോ വൺ ഡൗണോ ഒക്കെ ഇറങ്ങുകയും ചെയ്തിരുന്നു. ഇവരുടെ ടെസ്റ്റ് അപ്രോച്ച് പലപ്പോഴും ആ ഫ്രാഞ്ചൈസികളുടെ ടീം കോമ്പിനേഷനെ സാരമായി ബാധിക്കുകയും ചെയ്തിരുന്നു. കാലം മാറിയതോടെ വിരാട് കോഹ്ലിയുടെയും രോഹിത്തിന്റെയും വാർണറുടെയും ശിഖർ ധവാന്റെയും ഒക്കെ കാലമായി. അവരുടെ പ്രൈം കാലത്ത് 170 180 റൺസായി സേഫ് സ്കോർ. അതിന് മുകളിൽ അവർ ടീമിന്റെ സ്കോറിൽ എത്തിച്ചില്ലെന്നല്ല, എങ്കിലും ആവറേജ് ഈ ഒരു സ്കോറിലേക്ക് 180-ന് മുകളിലേക്ക് ടീം സ്കോർ സ്ഥിരമായി പിറന്നു തുടങ്ങിയ ആ കാലത്ത് കോഹ്ലിയും ഡിവില്ലിയേഴ്സും ഗെയിലും ഒക്കെ നിറഞ്ഞാടിയ സീസൺ വിസ്മരിക്കുന്നില്ല. എന്നാൽ 2024 സീസൺ ആയതോടെ കാര്യങ്ങൾ പിന്നെയും മാറി മറിയുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. വിരാട് കോഹ്ലിയുടെ കാലത്ത് നിന്ന് വിൽ ജാക്സന്റെയും ട്രാവിസ് ഹെഡിന്റെയും അഭിഷേക് ശർമ്മയുടെയും മഗ്ഗൂർക്കിന്റെയും ഒക്കെ അപ്രോച്ചുകൾ സ്വീകരിക്കപ്പെടുന്ന കാലത്തേക്ക് t20 ക്രിക്കറ്റും പരിവർത്തനം ചെയ്യപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 180 സേഫ് സ്കോർ എന്ന കാലത്ത് നിന്ന് മാറി 250 IPL new normal സ്കോറും സേഫ് സ്കോറും. സ്ട്രൈക്ക് റേറ്റ് മിനിമം 180 വേണമെന്നായി കാര്യങ്ങൾ. ഇങ്ങനെ നിരവധി ന്യൂ നോർമൽ ഇന്നിങ്സുകളാണ് 2024 IPL പിറന്നത്. ഹെഡിന്റെയും അഭിഷേകിന്റെയും മഗ്യൂർക്കിന്റെയും ഇന്നിങ്സുകൾക്കൊപ്പം എടുത്തു പറയേണ്ട ഒരു ഇന്നിങ്സ് RCBയുടെ will ജാക്സന്റേതായിരുന്നു. ആ ഇന്നിങ്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 50-ൽ നിന്നും 100-ലേക്ക് എത്താൻ will jacks എന്ന ബാറ്റർ എടുത്ത വേഗമായിരുന്നു. വൈകുന്നേരം 6:42 ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള മത്സരത്തിൽ RCBക്ക് വേണ്ടി ക്രീസിൽ പൊരുതി നിൽക്കുകയാണ് വിരാട് കോഹ്ലിയും വിൽ ജാക്സും. ആ സമയത്ത് 15-ാം ഓവർ എറിയാനെത്തിയ മോഹിത് ശർമ്മയുടെ ആദ്യ പന്ത് ബൗണ്ടറിയും അടുത്ത പന്ത് സിക്സും പറത്തി will jacks 31 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ചു. അപ്പുറത്ത് നിന്ന് ആ സിക്സറിന്റെ മനോഹാരിത ആവോളം ആസ്വദിച്ച് വിരാട് ജാക്സൺ അരികിലേക്ക് എത്തി അയാളെ അഭിനന്ദിക്കുന്നു, ആ അർദ്ധ സെഞ്ചുറി ആസ്വദിക്കുന്നു. വെടിക്കെട്ടിന് മുമ്പുള്ള സാമ്പിൾ മാത്രമായിരുന്നു അർദ്ധ സെഞ്ചുറിയിലേക്ക് പാഞ്ഞ സിക്സർ. 31 പന്തിൽ അർദ്ധ സെഞ്ചുറി തികച്ച ജാക്സ് മോഹിത്തിന്റെ ആ ഓവറിൽ 29 റൺസ് അടിച്ച് 36 പന്തിൽ 72 റൺസിലെത്തി നിൽക്കുന്നു. അടുത്ത ഓവർ തന്റെ അവസാന ആശ്രയമായ റാഷിദ് ഖാനെ ഗുജറാത്ത് നായകൻ ശുഭ്മാൻ ഗിൽ ഗത്യന്തരമില്ലാതെ പന്തേൽപ്പിക്കുന്നു. ആദ്യ പന്തിൽ കോഹ്ലി സിംഗിൾ എടുക്കുന്നു. സ്ട്രൈക്കേഴ്സ് എൻഡിൽ will Jackson എത്തുന്നു. അടുത്ത രണ്ട് പന്തും ഒരു മയവുമില്ലാതെ സിക്സിന് പറത്തിയ ജാക്സ് നാലാം പന്തിൽ ബൗണ്ടറി നേടുന്നു. അഞ്ചാം പന്തും ആറാം പന്തും സിക്സിന് പറത്തി സെഞ്ചുറിയും RCBയുടെ അവിശ്വസനീയ വിജയവും ജാക്സ് പൂർത്തിയാക്കുമ്പോൾ ജാക്സ് 41 പന്തിൽ സെഞ്ചുറിയിലേക്ക് എത്തിയിരുന്നു. 31 പന്തിൽ അർദ്ധ സെഞ്ചുറി പിന്നിട്ട ജാക്സ് പിന്നീടുള്ള 10 പന്തിൽ 6 മിനിറ്റിനുള്ളിൽ സെഞ്ചുറിയിലേക്ക് എത്തുകയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ 6:42 കോഹ്ലി വിൽ ജാക്സിന്റെ അർദ്ധ സെഞ്ചുറി ആഘോഷിച്ചു. സെഞ്ചുറി ആഘോഷിച്ചത് 6 മിനിറ്റിന് ശേഷം 6:48. വിരാട് കോഹ്ലിയുടെ രണ്ട് ആഘോഷമുഖങ്ങൾ 6 മിനിറ്റിന്റെ ഇടവേള. ഒരു താരം അവിടെ ഉദയം ചെയ്തിരിക്കുന്നു. ഇങ്ങനെ പിന്നെയുമുണ്ട് നിരവധി തട്ടുതകർപ്പൻ ഇന്നിങ്സുകൾ ഈ IPL. ബൂംറയെ സിക്സറോടെ വരവേൽക്കുക എന്നാൽ ഇന്നത്തെ കാലത്ത് അത്ഭുതമാണ്, മഹാത്ഭുതമാണ്.
ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസണിലെ 43-ാം മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ Delhi Capitals opener Jake Fraser McGurk അങ്ങനെ ഒരു കാര്യമാണ് സാധിച്ചത്. നേരിട്ട് ആദ്യ പന്ത് ബൗണ്ടറി വായിച്ചു തുടങ്ങിയ താരം 27 പന്തിൽ 84 റൺസ് നേടിയാണ് പുറത്തായത്. 11 ഫോറും 6 സിക്സറും ഉൾപ്പെടെയാണ് താരം നിറഞ്ഞാടിയത്. യാതൊരു ഭയവുമില്ലാതെ കടന്നാക്രമിക്കുകയാണ് താരം ചെയ്തത്. വെറും 15 പന്തിൽ നിന്നാണ് മഗ്യൂർക്ക് അർദ്ധ സെഞ്ചുറി നേടിയത്. ഇത് രണ്ടാം തവണയാണ് ഈ IPL അദ്ദേഹം 15 പന്തിൽ നിന്ന് അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തുന്നത്. ഒരു IPL സീസണിൽ 15 പന്തിൽ നിന്ന് 2 തവണ അർദ്ധ സെഞ്ചുറി നേടുന്ന ആദ്യ താരമാകാൻ ഇതോടെ മഗ്യൂർക്കിനാവുകയും ചെയ്തു. മത്സരശേഷം തന്റെ ബാറ്റിംഗ് അപ്രോച്ചിനെ കുറിച്ച് ഫ്രേസർ പറഞ്ഞതും കൗതുകം നിറഞ്ഞ ഈ വാക്കുകളായിരുന്നു. ആദ്യ പന്തിൽ തന്നെ സിക്സർ അടിക്കുക എന്നതാണ് തന്റെ റോൾ. സിംഗിളോ ഡബിളോ തന്റെ ബാറ്റിൽ നിന്ന് വരണമെങ്കിൽ അത് തനിക്ക് ടൈമിംഗ് പിഴച്ചതാവണം, അല്ലെങ്കിൽ ഓവറിന്റെ അവസാനത്തെ പന്തിലാവണം. എല്ലാ പന്തുകളിലും അടിച്ചു തകർക്കാനാണ് താൻ ഇഷ്ടപ്പെടുന്നത്. യെസ്, പഴയതുപോലെ സിംഗിളെടുത്ത് സ്കോർ ഉയർത്താനുള്ള മനോഭാവമൊന്നും ഈ പുതിയ താരങ്ങളിൽ നിങ്ങൾക്ക് കാണാനേ കഴിയില്ല. 2024 IPL നമ്മൾ കണ്ടത് ക്രിക്കറ്റിന്റെ മാറിയ മുഖം തന്നെയാണ്. 250 റൺസും സേഫ് അല്ലാതായ, സിംഗിളുകൾ മിസ് ഹിറ്റിൽ നിന്ന് മാത്രമോ മറ്റോ പിറക്കുന്ന ക്രിക്കറ്റിന്റെ മാറിയ മുഖം.